Hello, hi dear friends, welcome back. ഞാൻ സ്വപ്ന രാകേഷ്. ഇന്നത്തെ റെസിപ്പി വളരെ ഹെൽത്തി ആയിട്ടൊരു റെസിപ്പിയാണ് കേട്ടോ. പാസ്ത സാലഡ് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു ഹെൽത്തി റെസിപ്പിയാണ്. വളരെ ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. ആദ്യം തന്നെ ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് കുക്കുംബർ എടുത്തിട്ടുണ്ട്, ഒരു ടൊമാറ്റോ എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ ഓണിയൻ എടുത്തിട്ടുണ്ട്, സവോള എടുത്തിട്ടുണ്ട്, കുറച്ച് സ്ട്രോബെറീസും അതുപോലെ തന്നെ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് വേവിച്ച പാസ്തയാണ് കേട്ടോ. പാസ്ത വേവിക്കാൻ എല്ലാവർക്കും അറിയാം. ഉപ്പിട്ട് ചൂടുവെള്ളത്തിൽ പാസ്ത ആഡ് ചെയ്ത് കുക്ക് ചെയ്തെടുത്ത് ഡ്രെയിൻ ചെയ്ത് വെള്ളമൊക്കെ ഡ്രെയിൻ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നീഹ, ദേവട്ട, ഹായ്. ഇന്നെന്താ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നേ?
നമ്മളിപ്പം പാസ്ത സാലഡാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത്.
പാസ്ത സാലഡ്.
പാസ്ത സാലഡ് ആണല്ലേ?
ആ, പാസ്ത ഭയങ്കര ഇഷ്ടമാണ്
നിങ്ങൾക്ക് പാസ്ത ഭയങ്കര ഇഷ്ടമല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടം
നമുക്ക് എല്ലാവർക്കും.
ആ, അതുകൊണ്ട് പാസ്ത സാലഡാണ് നമ്മൾ ഉണ്ടാക്കുന്നത് അല്ലേ?
ആ
അപ്പൊ നമുക്ക് പാസ്ത സാലഡ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ?
ആ
അപ്പൊ നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്താണ്?
Pasta salad.
Pasta salad.
ആദ്യം ആ ബൗളിലോട്ട്
പാസ്ത
പാസ്ത ഇല്ല, എനിക്ക് പാസ്ത ഭയങ്കര ഇഷ്ടമാണ്. നൂഡിൽസും പാസ്തയും മിക്സ് ചെയ്യും.
ആ ഇനി ഒരു മിക്സിംഗ് ബൗളിലോട്ട് നമ്മൾ പാസ്ത കുക്ക് ചെയ്ത് വെച്ച പാസ്ത ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് പാസ്ത കുക്ക് ചെയ്യാൻ അറിയില്ലെങ്കിൽ ഞാനിവിടെ പാസ്ത ഉണ്ടാക്കിയ റെസിപ്പി ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നൂഡിൽസിൻ്റെ റെസിപ്പിക്കകത്തൊക്കെ കാണിക്കുന്നുണ്ട് എങ്ങനെയാണ് കുക്ക് ചെയ്യേണ്ടതെന്ന്. ആ റെസിപ്പി ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. കുട്ടികൾക്ക് ഇത് എക്സ്പ്ലെയിൻ ചെയ്യാൻ അവർക്കൊരു മടി, അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുത്തത്. അപ്പോൾ നമ്മളെല്ലാ പച്ചക്കറിയും പാസ്തയോടൊപ്പം ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ, നമ്മൾ മക്കളെ കഴിക്കാൻ മടിക്കുന്ന ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കാം അവരെ പറ്റിക്കാനായിട്ട്. അപ്പോൾ ഞാനതെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ എടുത്തിരുന്ന മിക്സിംഗ് ബൗള് കുറച്ചൊരു ചെറിയതായിപ്പോയി കേട്ടോ. അപ്പം ഞാനൊരു വലിയ കപ്പ് തന്നെ പാസ്ത കുക്ക് ചെയ്തെടുത്തിരുന്നു. അതുപോലെ തന്നെ ഒരു വലിയ കപ്പ് മിക്സഡ് പച്ചക്കറിയും എല്ലാം കൂടെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു വലിയ ബൗൾ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. പക്ഷേ ദേവൻ അഡ്ജസ്റ്റ് ചെയ്ത് മിക്സ് ചെയ്തു. പിന്നെ ഞാനിപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് കുരുമുളക് പൊടി. ഉപ്പ് ആഡ് ചെയ്ത വീഡിയോ ഞങ്ങളുടെ ഇത് മിസ്സായി പോയി കേട്ടോ. അര ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്തിട്ടുള്ളൂ കുട്ടികൾക്ക് കഴിക്കാനുള്ളത് കൊണ്ട്. നമ്മുടെ എരിവ് ആവശ്യത്തിനനുസരിച്ച് കുരുമുളക് പൊടിയോ ചില്ലി ഫ്ലേക്സോ ഒക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു രണ്ടര ടീസ്പൂണോളം ലെമൺ ജ്യൂസാണ്. നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഒലീവ് ഓയിൽ ചേർത്തിട്ട് മുതിർന്നവർക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഒന്നൊന്നര ടീസ്പൂൺ ഒലീവ് ഓയിലും കൂടെ ചേർത്തിട്ട് വേണമെങ്കിൽ നമുക്ക് മിക്സ് ചെയ്ത് ഈ സാലഡ് നമുക്ക് അങ്ങനെ തന്നെ കഴിക്കാം. കുട്ടികളെ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കൊടുത്തിരുന്നത് അവർക്ക് മയണൈസാണ് മിക്സ് ചെയ്ത് കൊടുത്തത് കേട്ടോ. ഒരു രണ്ടര ടീസ്പൂണോളം മയണൈസും കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി തീർച്ചയായിട്ടും ഇങ്ങനെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അവർ കഴിച്ചിട്ട്, കുട്ടികൾ കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് അവർ പറയുന്ന അഭിപ്രായം നമുക്കൊന്ന് കേൾക്കാവേ.
കൊള്ളാം, സൂപ്പർ, അമേസിങ്,
സൂപ്പറായിട്ടുണ്ട്,
ഇഷ്ടപ്പെട്ടോ?
അമേസിങ്.
സൂപ്പറായിട്ടുണ്ടമ്മ.
സൂപ്പറായിട്ടുണ്ട് തത്തമ്മ.
അപ്പം നമ്മൾ സ്ഥിരം ഉണ്ടാക്കുന്ന പാസ്ത സാലഡ് ഇന്ന് ആരാ ഉണ്ടാക്കിയത്?
നമ്മൾ രണ്ടുപേരും.
ഓക്കെ, അപ്പം സ്ഥിരമായിട്ട് ഇനിയിപ്പോൾ നാളെ അമ്മയ്ക്ക് ഉണ്ടാക്കി വെക്കണം കേട്ടോ നിങ്ങൾ.
ഓക്കെ.
ഓക്കെ, അപ്പോൾ എല്ലാവരോടും ടാറ്റ പറയേ.
തരാ.
Tata, bye bye, see you.